ഉറപ്പിച്ചോ? ഏ?
അവരുടെ ടാഗിന്റെ.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഓണക്കോടി എടുക്കാൻ പോവാണ്.
നമ്മൾ മാത്രല്ല, അമ്മയും അമ്മമ്മയും ആന്റിയൊക്കെ ഉണ്ട്.
പൊളിച്ചിട്ട് വരാം.
അപ്പൊ ഇന്ന് അമ്മമ്മ ഒറ്റയ്ക്കിട്ട പൂക്കളാണിത്.
കുറച്ച് വലുതായി പോയി. അമ്മേന്റെ കൊറേ വെറൈറ്റി പൂക്കളൊക്കെ ഉണ്ട്. അതിന്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാട്ടോ. ഇതൊന്നും പൂവല്ല, ഇതൊക്കെ അമ്മേന്റെ തരികിട പരിപാടിയാണ്.
ചകിരി. ചകിരിന്റെ പൊടി.
ആ, അത് നമുക്ക് മാമേനോട് പറഞ്ഞ വീഡിയോ.
അത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കൂലേ?
അപ്പം ഞാനും വെള്ളം ചേർന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ ചെയ്യാം, അമ്മയ്ക്ക്, ചേച്ചിക്ക്, കുട്ടികൾക്ക്, അച്ഛൻ വന്നിരിക്കുന്ന അച്ഛക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും എന്ത് ചെയ്യാം, എടുത്ത് കൊടുത്തിട്ട് പൈസ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
ബാക്കിയുണ്ടെങ്കിലേ.
ബാക്കിയുണ്ടെങ്കിൽ. ഓ, കിട്ടിയോ? ലച്ചു കിട്ടിയോ? ഏതാണ്?
അതും.
ഏ? ഉറപ്പിച്ചോ ലച്ചോ?
ആഗ്രഹിച്ച പോലെ തന്നെ ഏകദേശം വന്നിട്ടുണ്ട് അല്ലേ?
നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ചുരിദാറ്.
ഏ?
ചുരിദാറ്.
സാരിയൊക്കെ മാറിയപ്പോ ഫുൾ ചുരിദാറായില്ലേ?
അളിയനെ അമ്മയ്ക്ക് ജീൻസും ടോപ്പ് ഇട്ട് കൊടുക്കാനാണ്.
ഞാനും അതാ പറഞ്ഞ അമ്മേനോട്.
വല്ലാതെ കളിക്കണ്ട.
പാന്റ് കുപ്പായാണ്.
രസമുണ്ടല്ലേ? എങ്ങനെയുണ്ട്? ഉറപ്പിച്ചോ ലച്ചോ? അപ്പൊ ഒരാൾ സെറ്റായിട്ട് അടുത്താളെ കൊണ്ടുവരാം. ഏ, ലച്ചുവിനെ ഇട്ടേക്കുണ്ടോ? എനിക്ക് ഇച്ചാപ്പിനോട് എടുക്കാം. ചേപ്പ വാ, ഇങ്ങ് എടുക്കണ്ടേ? വാ വാ. നിനക്കെന്താ വേണ്ടേ?
ഡ്രസ്.
ഏ?
ഡ്രസ്.
അതല്ലേ, ഏത് സാധനം പോയതാ വേണ്ടേ?
ഷർട്ട്.
അതാ ഇത് അമ്മ അറിയാം, അണക്കല്ലേ വേണ്ടപ്പത്?
T shirt.
ഏ?
T shirt.
എടി, ടീഷർട്ടാ വേണ്ടേ? T shirt.
T shirt. T shirt.
എങ്ങനെയുണ്ട് നോട്ടെ? കിട്ടോ കിട്ടോ കിട്ടോ, ഇവിടുന്ന് കിട്ടോക്ക്. അവിടെ ഒന്നും പോണ്ട. എന്തിനാ അവിടേക്കാ പോണ്?
നോക്കമ്പിളിയേ, അവിടുന്ന് പാന്റ് നോക്കി കേട്ടോ.
ഓക്കേണോ?
ചെയ്ത് നോക്കണ്ടപ്പോ ലൂസാണ്
അല്ല, ഇത് ഏതാ സൈസ്?
ഗൈസ്. ഇത് നമ്മൾ ആദ്യത്തെ വീതി കൂടുതലാണ്, ചെറുതെടുക്കാൻ പോട്ടോ. ഓക്കെ, പാകാണ്.
അവിടെ
സാറാ വെക്കുന്ന ലൂസ് ലൂസ് ഉണ്ടാവില്ലേ? ടീ ഷർട്ട് അങ്ങനത്തെ സാധനങ്ങള്. ഷർട്ടങ്ങ്.
ഇല്ല, നോക്കിയിട്ടില്ല.
ഇവനാണോ? സൈസ് കിട്ടുമോ?
അപ്പോ കിച്ചപ്പൂൻ്റെത്
ഓക്കെ, സെറ്റ് പറ.
ഉറപ്പിച്ചു. സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ഓൻ അനുവദിച്ച സമയം കഴിഞ്ഞു.
അപ്പൊ കിച്ചപ്പോ അണക്ക് കിട്ടി അല്ലേ? ചേച്ചിക്ക് കിട്ടി. ഇജ്ജ് ഫോണ് കളിച്ചിരിക്കണല്ലേ? എന്ത് ചെയ്യാ, അച്ഛനും കൂടെ കൊടുക്കട്ടെ നമുക്ക്. പിന്നെ അമ്മയ്ക്ക്, ചേച്ചിക്ക്, മുൻസിക്ക് ലാസ്റ്റ് വെക്കും.
ഇത് രസമുണ്ടെടി.
ഓക്കെ, അച്ഛൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്ന് ഇട്ട് നോക്കിക്കോട്ടെ. ആ,
അപ്പൊ കിച്ചുനായി ലച്ചുനായി അച്ഛൻ കേട്ടോ. അച്ഛനും കൂടെ എടുത്തിട്ട് പരിപാടി ഏകദേശം കഴിയുക. അപ്പൊ കിച്ചാപ്പോ അണക്ക് കിട്ടി അല്ലേ? ചേച്ചിക്ക് കിട്ടി. ഇജ്ജ് ഫോണ് കളിച്ചിരിക്കണല്ലേ? എന്ത് ചെയ്യാ, അച്ഛനും കൂടെ കൊടുക്കട്ടെ നമുക്ക്. പിന്നെ അമ്മയ്ക്ക്, ചേച്ചിക്ക്, മുൻസിക്ക് ലാസ്റ്റ് വെക്കും.
ഇത് രസമുണ്ടെടി.
ഓക്കെ, അച്ഛൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്ന് ഇട്ട് നോക്കിക്കോട്ടെ. ആ,
ഏതാമ്മ? ഇതാ
ഈ ഒരു ഇത് ഞങ്ങൾ എടുക്കട്ടെ. കാട്ടിക്കാണ്ടത് പിടിക്ക്. പാൻ ഇതും കൂടെ ഇടുമ്പോഴാണല്ലേ ഫോണ്. ഓളെ ബെൽറ്റ് അവിടെ നിന്ന് മിസ്. ഇതാ ഓല് എടുത്ത് കളയും. അവരെ ടാഗിന്റെ.
അത് മതിയോ? അത് ലച്ചു ലച്ചു പറഞ്ഞതാ ലച്ചു. ആ അപ്പൊ അച്ഛക്ക് തെറ്റ്
അച്ഛനെ സെറ്റ്.
ഇതാ. ആ സാധനമുണ്ട്. അപ്പൊ അച്ഛക്ക് കിട്ടിയില്ലേ?
അച്ഛ കിട്ടി.
ഞാൻ എടുക്കാം.
ഞങ്ങളത് സെക്ഷനിലോട്ടാണ് പോകാൻ പറ്റാത്ത അവസ്ഥ.
നല്ല ആൾക്കാരാ.
നല്ല ആൾക്കാർ.
അതല്ല, പിന്നെ പോരൂല.
സമയം ഇവരതൊക്കെ എളുപ്പം കഴിഞ്ഞില്ലേ? ഞങ്ങളത് കഴിയൂല.
അപ്പൊ നിങ്ങളെ സെക്ഷൻ എവിടെയാ? എത്രാം ഫ്ലോറിലാ?
സെക്കൻഡിലല്ലേ ഇത് തന്നെ, ഈ സെക്കൻഡ് ഫ്ലോർ.
അപ്പൊ ഇനി ആർക്കാണ്?
ഞങ്ങളുടെ ഏരിയ.
താഴത്തേക്ക് മേലേക്കാ?
താഴെ നമ്മളത്.
ആ, റെഡിമെയ്ഡ്.
സെക്കൻഡ്.
അപ്പോൾ അച്ഛനും കേട്ടോ. ഇനി ചേച്ചി, മോനിഷ, അമ്മ, മൂന്നാൾക്കാരോട് സെറ്റ് ആയി കഴിഞ്ഞാൽ മറ്റേ. അപ്പോൾ സമയം എത്രയാവോ? ഞാനേ വർക്കിൻ്റെ ഇടയിൽ വന്നതാണ്. എൻ്റെ ബാഗാണ് അച്ഛൻ ഇട്ടിരിക്കുന്നത്. നേരെ പോയേക്കാം.
കേറിക്കോ.
അല്ല, മറ്റേ ഇത് ചാടിയ പോലെ.
ആ,
വേണമെന്നില്ല, പിടിച്ചോട്ടോ. അല്ലാതെ ഇതായോ?
ഓഫാക്കണ്ടേ അവിടെ?
എവിടെ സാധനം?
ഗ്രൗണ്ട് അടിച്ചോട്ടോ.
എത്രയൊക്കെ പാട്?
ഫസ്റ്റിലല്ലേ?
അല്ല,
സീറോ.
ആ, പോണാക്കാം.
ഇനി നിക്കണോടത്ത് ഇവിടെ ഇവിടെ അതാ പോയി താഴത്തേക്ക്. നമുക്ക് ഏറ്റവും താഴത്തേക്കല്ല, മേലേക്കാണേ.
ഇനി ഫസ്റ്റിക്ക് പോടാ.
നമ്മളായിട്ടില്ല പോലെ.
നമ്മൾ നോക്കിയില്ലേ? നമുക്ക് അമ്മയ്ക്ക് അവിടുന്ന് ഓരോട് എടുത്തുതരാൻ പറയാം. ബാ. ആണോ?
ആ, റെഡിമെയ്ഡ്.
അതല്ല, ഇതില് നോക്കി.
അല്ല,
ഇതിത്തെ വേണ്ട, വേറല്ല അവിടെ മടക്കി.
അമ്മയ്ക്കുള്ളതാണ്.
ഹോട്ടലിലാ വേണ്ട. ഹോട്ടൽ പോലെ.
കോട്ടണിലൊക്കെ.
അപ്പൊ നമ്മൾ ലേഡീസിന്റെ ഫ്ലോറിലെത്തിയ സുഹൃത്തുക്കളെ.
ഇതൊക്കെ എങ്ങനെയാ റേഞ്ച് വരുന്നേ?
അമ്മയ്ക്ക് എടുക്കട്ടെ, ഞാൻ വേഗം സെറ്റാക്കിയിട്ട് വേണം പോവാൻ.
ഞങ്ങള് ഇത് ഈ മോഡലൊക്കെ
അപ്പൊ ലച്ചുവിന് കിട്ടി, കിച്ചുവിന് കിട്ടി, ആർക്ക് പിന്നെ കിട്ടി? അച്ഛയെ കിട്ടി.
ഹാങ് ചെയ്തേലില്ല ഞങ്ങൾ.
അമ്മഞ്ഞ് അമ്മയ്ക്ക് അമ്മയ്ക്കുള്ള കേട്ടോ.
ആ മുന്തിരി കളറൊക്കെയോ?
അമ്മമ്മ എന്ന് പറയും, അമ്മ എന്ന് പറയും.
ആ,
അപ്പൊ നേരെ എന്ത് ചെയ്യാം, അമ്മയ്ക്കുള്ള എടുക്കട്ടോ.
അതല്ല, മന്ദല മന്ദല.
വാ അമ്മ, എനിക്ക് ഏത് കളറാ വേണ്ടതൊന്നുമില്ല, ഇതൊന്നുമില്ല, പ്ലാനുകളൊന്നുമില്ല.
അല്ല,
പ്ലാനില്ലാതെ വന്നിക്കണ നിങ്ങള്.
അമ്മയ്ക്ക് ശോഭിക കാണണം. അതേ നമ്മേടെ പ്ലാന്.
ഷോപ്പി കണ്ടു.
അത് വിജയിച്ചു.
ഞാൻ അടുത്ത ജാം.
ഇത് പോരാ, ഇത് രസമല്ല
ഇത് രസമുണ്ടല്ലേ?
അമ്മ. ഒരു ഇതില്ല നിങ്ങൾക്ക്, ഐഡിയ ഇല്ല ഏതാ കളറൊന്നും.
അതിന് അമ്മ ഐഡിയ ഉണ്ടാക്കി.
ഇവിടെ വരുമ്പളല്ലേ അത്.
അമ്മയ്ക്ക് ഞങ്ങളത് എടുത്തു കൊടുക്കലാണ്. അപ്പളാ അമ്മയ്ക്ക് ഐഡിയ ഉണ്ടാവല്. ഇത് രസമുണ്ടല്ലേ? 890 റേഞ്ച്, 890.
രസമുണ്ടോ?
ആ, ഒരു
ആ കളറാണ്.
ആ ഷാള്.
അതും ഇതൊക്കെ
ഇത് രസമുണ്ട്. എവിടെ ഇതില്ലേ?
അച്ഛ എന്തോ.
ഇങ്ങനത്തെ അല്ല, കോട്ടൺ ഉണ്ടോന്നോ?
അച്ഛയുടെ വില പറഞ്ഞു.
പറ്റിയത് ഇഷ്ടായോ?
പാന്റുമത്തെ അമ്മ പറയല്ലേ.
അതിന് ഇഷ്ടായോ വെച്ചാ ഇല്ലേച്ചില്ല, ആ ടീമാണ്.
രസമുണ്ട്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
രസമുണ്ടെടി.
രസമുണ്ട്, രസമുണ്ട്.
അച്ചിച്ച.
ഇട്ടോക്കൊന്നുമില്ല.
അച്ചിച്ച, രസമുണ്ടോ?
അച്ഛക്ക് ഇഷ്ടായി.
അച്ചിച്ചക്ക് ഇഷ്ടായി.
ഞങ്ങൾക്ക് ഇതിലാ രസമുള്ളത് കിട്ടുമോ നോക്കട്ടെ ഞങ്ങള്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതാവും. അമ്മയ്ക്ക് അടിപൊളിയായി.
നമ്മളെ കൊട്ടയിലിട്ടുണ്ട്.
ഞങ്ങൾക്കൊരു കൊട്ടണ്ടേന്നേ. ഈ അമ്മക്ക് എന്താടി എടുക്ക?
ഇതാക്കണ ഇതെടുത്തില്ലേ? ഇതെടുത്തില്ലേ?
എവിടുന്ന് പേനിട്ടി എനിക്ക്?
അമ്മ ഒരു കിട്ടടിക്ക് പറയുന്നല്ലേ, നിങ്ങൾ ഇഷ്ടായിക്കോട്ടെ ഞാൻ.
ചേച്ചിയെ, ഈ കോളർ നെക്കില് വരുന്നുണ്ടോ?
ഏത്? ആ പച്ച
ചേച്ചി,
അത് എടുത്തേ.
കുറച്ച് ഞൊറിവുണ്ടാവും.
ചേച്ചിയാ, അണക്ക അമ്മ എടുത്താണ്.
ആ കളറ്.
ഏ
നീ
ആ ആ ഓപ്പൺ ഇല്ലാത്തതിനും കുഴപ്പമില്ല. അമ്മക്ക് എടുത്തെന്നാണ്.
ആ പറയുമ്പോ എന്താ നിങ്ങൾക്ക് വേണ്ടപ്പത്?
2000 രൂപയുള്ളൂ ട്ടമ്മ, 2000 രൂപ.
സിമ്പിളാ.
ഏ ഉണ്ടോ? എനിക്ക് വേണ്ടാന്ന് പറഞ്ഞേന്. എവിടെ കളർ? ആ ഉണ്ടോ കോളർ നെക്ക്?
ഇവിടെ.
1200.
എങ്ങനുണ്ട്?
കൊഴപ്പല്ല.
ഏ
ഓക്ക് പറ്റിയിട്ടില്ല, അവളെ മുഖം നോക്ക്,
അവക്ക് പറ്റിയാണ്.
എക്സ്പ്രഷൻ ശരിയല്ല.
ഞാൻ ഒന്നും കിട്ടിയില്ലെങ്കിൽ എടുക്കാന്നുള്ള രീതിയിലാണ്.
ഇത് രസമുണ്ടടി.
എന്താ രസമില്ല ചേച്ചി? കിട്ടുന്നില്ല ഗായ്സ്, ചേച്ചിക്ക് നല്ല പണിയാണ്.
ഓലെവിടെ അത് മരിക്കാറുണ്ട്.
ഞാൻ നോക്കിയെടുത്ത് നോക്കണ്ടല്ലോ. മോശം ഞാൻ എടുക്കണ്ടേ ലാസ്റ്റ്? ഇനിയിപ്പോ
വേണ്ടി വരും.
അത് കുഴപ്പമില്ല.
എടുക്കില്ലെങ്കിൽ
ഈ വില കാണുമ്പോ എനിക്ക് ഭയങ്കര ഇടങ്ങാറാ.
ഒരൊറ്റ ഒന്ന് സെലക്ട് ചെയ്ത് തരുമോ?
എത്ര വേണം?
നോക്കപ്പാടാണ് കൂട്ടുമ്പോഴാണ് ബോധം വരും. അതിനൊക്കെ 1200.
ഒക്കെ ഒരേപോലെ. എന്താ മുറുക്ക് കിട്ടാത്തത് നോക്ക്.
ഞങ്ങളായം തന്നെ പറഞ്ഞില്ലേ ഞങ്ങളെ.
ചുരിദാർ പറ്റുമ്പോ വില കൂടുതലാണ്,
വില കൂടുതലാവുമ്പോ
വില കുറവാകുമ്പോ ചുരിദാർ പറ്റുന്നില്ല.
അപ്പൊ ഗായ്സ് വണ്ടി ഇടിക്ക്, ഇടിച്ച് കൊല്ല്.
കേറ്റി നെഞ്ചത്തിക്ക്.
അപ്പൊ അമ്മ അച്ഛനും എടുത്തോണ്ടിരിക്കുകയാണ്. നമുക്കെന്താ ചെയ്യാ, എനിക്ക് ഷർട്ട് വേണം. അപ്പൊ അവിടെ അത് ലേഡീസിന്റെ സംഭവങ്ങളാണ്, നമുക്ക് നടക്കില്ല. അത് കുറച്ച് ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് എന്താ ചെയ്യാം, എനിക്കുള്ളത് എടുക്കട്ടോ. ഓക്കെ,
ഉമ്മച്ചി മേലെ തോന്നുന്നുണ്ട്. എത്ര?
അപ്പൊ ഗൈസ് നമുക്ക് എടുത്തു കേട്ടോ. എങ്ങനെയുണ്ട്?
എങ്ങനുണ്ട് അല്ലേ?
ഉറപ്പിച്ചു കേട്ടോ, തീരുമാനമായി.
പോരെ.
അപ്പൊ കിട്ടി ഗൈസ്. അപ്പൊ എനിക്കുള്ള കിട്ടിട്ടോ. അപ്പൊ അമ്മ കഴിഞ്ഞിട്ടൊക്കെ കഴിഞ്ഞില്ലേ?
ഒരു പായസം മിക്സും കിട്ടി ഓണത്തിന് പായസം ഉണ്ടാക്കാൻ.
കുഴപ്പമില്ല. അപ്പൊ ഓണത്തിന്റെ പർച്ചേസിങ് കഴിഞ്ഞു കേട്ടോ. ഞാൻ തിരിച്ചു പോവാണ്. എന്താ അവിടെ ചേട്ടിയാ ചേട്ടിയാ. അപ്പം നമ്മുടെ ഓണം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വന്നു കേട്ടോ. ഷോപ്പിംഗ് ഒന്നുമില്ല, എന്നാലും എല്ലാവരും ഒന്നിച്ച് വന്നപ്പോഴേ വർക്കിൻ്റെ ഇടയിലായിരുന്നു, അതുകൊണ്ട് വീഡിയോ കറക്റ്റ് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അമ്മയും ഓലൊക്കെ നേരത്തെ പോന്നു. ഞാൻ ഇപ്പോൾ ഇതേ സമയം ഇപ്പോൾ 6 മണിയായപ്പോൾ എത്തണുള്ളേ. അപ്പോൾ എന്തൊക്കെ എടുത്തിട്ടുണ്ടെന്ന് കാണിച്ചില്ല കേട്ടോ. അമ്മയ്ക്ക് പറ്റിയിട്ടുണ്ടോയെന്ന് അറിയില്ല. അമ്മയൊക്കെ ചിലപ്പോൾ ആ സമയത്ത് ഇനിയിപ്പോൾ ഒന്നും പറയണ്ട വെച്ചിട്ട് അപ്പോൾ ഉള്ള എടുത്തുകൊണ്ട് പോന്നോ ചിലപ്പോൾ. അത് എന്താ പറയുക, കിട്ടിയത് കൊണ്ട്. അത്
ഇത് നീതുവിന്റെ മോനിഷേന്റെ.
ചേച്ചിക്ക്, അത് മോനിച്ചയ്ക്ക്, പിന്നെ
പിന്നെ ഇത് ലച്ചുവിന്റെ,
ലച്ചുവിൻ്റെത്,
ഇത് കിച്ചുവിൻ്റെത്,
കിച്ചുവിൻ്റെത്, അച്ഛന് ഷർട്ട്.
ഇതാ അച്ഛൻ്റെത്.
ഷർട്ട് കുഴപ്പമില്ലല്ലേ? എന്താ
അത് ലച്ചുവിൻ്റെ.
ലച്ചുവിൻ്റെ ഇതിലേ?
ഇത് അച്ഛനെ തോട്ടത്തുനിന്ന് കിട്ടിയ ഓണക്കോടി.
അതുകൊണ്ട് അച്ഛൻ വന്നങ്ങോട്ട്.
ഇപ്പൊ കവറിലിട്ടതാ.
റബ്ബ് അവിടെ നിന്നല്ലേ, തോട്ടത്തുനിന്ന് വെട്ടിനോടത്തുനിന്ന്.
ഇതും കിട്ടി, 1500 രൂപയും കിട്ടി. പിന്നെ ഇതാണ് എൻ്റെ ചുരിദാർ.
അമ്മേൻ്റെ ചുരിദാർ അല്ലേ?
ഓരോ ചുരിദാറൊക്കെ കാണുമ്പോ എന്റേതാ നല്ലത്.
ഏ
ഓലതൊക്കെ കാണുമ്പോളേ എന്റേതാ നല്ലത്. പിന്നെന്താ? ആ, പിന്നെ ഇത് അമ്മമ്മയ്ക്ക്.
അമ്മേൻ്റെ അമ്മയ്ക്ക് അല്ലേ? എന്താ സാരിയോ?
അമ്മമ്മയ്ക്കൊരു സാരി.
ആ പിന്നെ
മാമയ്ക്ക് പണിയമ്മയ്ക്കൊരു ടീഷർട്ട്.
ആ അമ്മേൻ്റെ അനിയൻ അല്ലേ? ടീഷർട്ട്. അപ്പോൾ അമ്മേൻ്റെ നമ്മളെ ഓണം ഏകദേശം പകുതിയായി അല്ലേ?
പ്രാവശ്യം എല്ലാ പ്രാവശ്യത്തേക്കാളും നേരത്തെ എല്ലാം ഓണക്കോടിയും മറ്റു സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
സെറ്റ് അവിടെ
എല്ലാ പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. പക്ഷെ ഇതുവരെ ഒന്നുമില്ല.
ഇൻഷല്ലാ.
അതെ, കുഴപ്പമൊന്നുമില്ല, ഒക്കെ ഉഷാറായിട്ടുണ്ട്. സദ്യയും കൂടെ ഒക്കെ ഉണ്ടാക്കിയാൽ പിന്നെ ഒരു വിരുന്ന് നോക്കും.
നിങ്ങൾ ഹാപ്പി അല്ലേ?
ഹാപ്പിയായി. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് ഓണം.
അപ്പോൾ ഓരോട് എന്താ പറയുക? കാണുന്ന ആൾക്കാരോട് എന്താ പറയുക?
കാണുന്നതൊക്കെയാണ് എന്ത് പറയും?
ഓണം പറ്റുന്ന പോലെയൊക്കെ ആഘോഷിക്കുക.
എല്ലാവർക്കും എല്ലാവർക്കും ഹാപ്പി ഓണം.
ആയിട്ടില്ല, ഇനി വരാണ്ട് കുറേ അഡ്വാൻസിലേ.
അല്ലാതെ അഡ്വാൻസ്.